Good morning.
Good morning sir. അമേരിക്കയ്ക്കൊരു വിചാരമുണ്ട്, അമേരിക്ക വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. പക്ഷേ പല കാര്യങ്ങളും അമേരിക്കയ്ക്ക് ചെയ്യാൻ പറ്റാത്ത പലതും ഇസ്രായേൽ വളരെ ഈസി ആയിട്ട് ചെയ്ത് കൂട്ടുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുൻപ് ഈ റെഡ് സീയിലൂടെ പോകുന്ന അമേരിക്കൻ കപ്പലുകളെല്ലാം ഹൂതികളെ വിട്ട് ആക്രമിക്കുമായിരുന്നു. പക്ഷേ അവരുടെ മേലൊന്നും അമേരിക്ക ആക്രമണം ഉയർത്തിയിരുന്നുവെങ്കിലും ശക്തമായ ഒരു പ്രതിഷേധത്തിന് അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ ഈ ഇറാനിലൊക്കെ പോയി വളരെ ഈസി ആയിട്ടാണ് കാര്യങ്ങൾ സാധിച്ച് തിരികെ വരുന്നത്. അപ്പോൾ ഇത് അമേരിക്കയെ എങ്ങനെയാണ് ബാധിക്കുക?
അല്ല, അമേരിക്ക സ്വപ്നം കാണുന്ന പല കാര്യങ്ങളും സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കുമ്പോഴും ഈ സ്വപ്നങ്ങളൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരം എന്നുള്ള രീതിയിൽ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അമേരിക്കയുടെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് വളരെയധികം സങ്കടം ഉണ്ടാക്കിയിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. ചിലത് ചില രാജ്യങ്ങൾ ചെയ്യുന്നതാണ്, ചിലത് ചില വ്യക്തികൾ ചെയ്യുന്നതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്ക ഏറ്റവും നാണം കെടുത്തിരിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. 1979-ലാണ് ആയത്തുള്ള റുഹുള്ള ഖൊമേനി ആത്മീയ നേതാവും സുപ്രീം ലീഡറൊക്കെ ആയിരിക്കുന്ന സമയത്താണ് അമേരിക്കൻ എംബസി അവർ ജാമ്യ തടവുകാരുടെ സ്ഥലമാക്കി മാറ്റി. ജാമ്യ തടവുകാരായിട്ട് വെച്ചിട്ട് ചുറ്റിനും അവിടുത്തെ സ്റ്റുഡൻറ്റ് ലീഡേഴ്സ് യന്ത്രത്തോക്കുമായിട്ട് ചുറ്റിനും നിന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. And that continued for 444 days. അമേരിക്കയ്ക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അമേരിക്ക അവർ വളരെ നാണം കെടുത്തി. അപ്പോൾ അതേപോലെ തന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴായാൽ പോലും American oil tankers Red Sea കൂടെ പോണത് പലപ്പോഴും ഹൂത്തികൾ ആക്രമിക്കുന്നു. ഹൂത്തികൾ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇറാൻ ആക്രമിക്കുന്നതിന് തുല്യമായിട്ട് കാണാം. അപ്പോൾ ഇതിനെപ്പറ്റി അമേരിക്ക എന്തെങ്കിലും ചെയ്യും, അമേരിക്ക ഇറാനെ എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും അവർ പറയും, നിങ്ങളുടെ എയർഫോഴ്സ് ബേസ് ഉണ്ടല്ലോ ഖത്തറിൽ, അൽ ഉദൈദ് എയർ ബേസ് എന്ന് പറഞ്ഞിട്ട്, അൽ ഉദൈദ് എന്നതിൻ്റെ പേര്, ഖത്തറിലുള്ളത്, ഞങ്ങളിപ്പോൾ അത് ആക്രമിക്കും എന്ന് പറയും. അപ്പോൾ അമേരിക്ക പിന്മാറും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് ഫൈറ്റർ ജെറ്റ്സ് വിട്ട് എവിടെയെങ്കിലുമൊക്കെ കണ്ണടച്ച് കുറേ ബോംബൊക്കെ ഇടാമെന്ന് വെച്ചാൽ അത് ആർക്കും സാധിക്കും. ചിലപ്പോൾ അത് അടിച്ച് വീഴ്ത്തുകയും ചെയ്യും. അപ്പോൾ കുറേ ഇറാൻ്റെ കുറേ പൈലറ്റ്സ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് മരണം അവർക്ക് വലിയ പ്രശ്നമില്ല, മരണത്തിലൊരു പ്രശ്നമില്ലാത്ത രാജ്യമാണ്. അതാണ് അവരുടെ സ്ട്രോങ് പോയിൻറ്റ്. വേറെ അച്ചീവ്മെൻറ്റ്സ് ഒന്നും പറയാനില്ലെങ്കിലും ചാവാൻ തയ്യാറാണ്, അതാണ് അവരുടെ അച്ചീവ്മെൻറ്റ്. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ അമേരിക്കയെ എപ്പോഴും നാണം കെടുത്തുമായിരുന്നു. പക്ഷേ ഇതേ വേഷം ഇസ്രായേലിൻ്റെ അടുത്ത് ഇറാനിപ്പോൾ ട്രൈ ചെയ്തു. അപ്പോൾ അതിൽ അതുപോലത്തെ ഒരു ശ്രമം നടത്തിയത് ഇറാനിലേക്ക് 100-300 മിസൈൽസ് വിട്ടു. അതെല്ലാം അവർ നിഷ്പ്രഭമാക്കി വിട്ടു ഇസ്രായേൽ. മാത്രമല്ല, അപ്പോഴും അമേരിക്ക പറഞ്ഞു നിങ്ങളൊന്നും ചെയ്യണ്ട, അങ്ങ് വിട്ടുകളഞ്ഞേക്ക് വിട്ടുകളഞ്ഞേക്ക്, കാരണം അവർ ചാവാൻ നടക്കണവരാണെന്നുള്ള രീതിയിൽ. പക്ഷേ ഇസ്രായേൽ പറഞ്ഞത് പറ്റില്ല, ഞങ്ങളതിന് ഉള്ളത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇറാനിലെ ഇസ്ഫഹാൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ ഉള്ളത്. ന്യൂക്ലിയർ സൈറ്റുണ്ട്, പിന്നെ ഡ്രോൺ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്, പിന്നെ ഡ്രോൺ ലോഞ്ച് ചെയ്യാനുള്ള യൂണിറ്റ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അവിടെ എല്ലാം കൃത്യമായിട്ട് ഇസ്രായേലി ഫൈറ്റർ ജെറ്റ്സ് പോയിട്ട് അവിടെ എല്ലാം അവരുടെ മിസൈൽസ് വിട്ടു. എവിടെയൊക്കെയാണോ പ്രശ്നം, നമ്മൾ പറയും thou ailest here and here എന്ന് പറഞ്ഞ പോലെ എവിടെയൊക്കെയാണോ പ്രശ്നം എന്നുള്ളത് കൃത്യമായിട്ട് പിൻ പോയിന്റ് ചെയ്തിട്ട് അവിടെ എല്ലാം ഇസ്രായേലിൻ്റെ മിസൈൽസ് ചെന്നു. പൊട്ടിത്തെറിക്കാൻ ഉദ്ദേശിച്ചിട്ടല്ല, they wanted to show what they can do, Israel can do. അത് വളരെ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്ത് അത് ഇറാന് നല്ല പോലെ മനസ്സിലാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇറാൻ ഇപ്പം ഇങ്ങോട്ട് കയറാനായിട്ട്. ബട്ട് അമേരിക്ക എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറയുമായിരുന്നു. ഇസ്രായേലിൻ്റെ അടുത്ത് അത് ചെയ്യാത്തതിൻ്റെ കാരണം അതാണ്, ഇസ്രായേലിൻ്റെ അടുത്ത് പോയാൽ നടക്കില്ലെന്ന്. പിന്നെ ഹൂത്തികളാണ് അമേരിക്കൻ ഓയിൽ ടാങ്കേഴ്സിനൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടിരുന്നത്. അമേരിക്ക അവർക്ക് പേടിയില്ല. പക്ഷേ ഇസ്രായേലിൻ്റെ അടുത്ത് ഇതേ കളി കളിച്ചപ്പോഴാണ് ഇസ്രായേൽ അവിടെ പോയി ഹുദൈദ എന്ന് പറയുന്ന അവരുടെ പോർട്ട് സിറ്റി ഉണ്ട്, അവിടെ നിന്നാണ് വരുമാനം മുഴുവനും, എണ്ണ കയറ്റുമതിയോ മറ്റു കാര്യങ്ങളൊക്കെ എന്ത് വരുമാനം ഉണ്ടെങ്കിലും ഇറാൻ്റെ ആയുധങ്ങൾ കൊണ്ടു നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്. അത് നിരപ്പായി കളഞ്ഞു. ഇപ്പോൾ ഹൈപ്പർസോണിക് മിസൈൽ ഒരെണ്ണം വിട്ടായിരുന്നു. അത് ടെല്ലവീവിലുള്ള ബെൻഗൂറിയൻ എയർപോർട്ടിൻ്റെ അടുത്ത് വരെ പോയായിരുന്നു. അപ്പോൾ ഇസ്രായേൽ അതിന് പറഞ്ഞിട്ടുണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യ്, അത് ഉടനെ അതിനുള്ള മറുപടി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരും. അപ്പോൾ അങ്ങനെയാണ് ഇറാൻ്റെ അഭ്യാസങ്ങൾ കണ്ടിട്ട് അമേരിക്ക ഒന്നും ചെയ്യാതിരുന്ന സമയത്ത് ഇസ്രായേൽ അത് കൃത്യമായിട്ട് ചെയ്ത് കാണിച്ചു, ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്കിത് നിസ്സാരമാണ് എന്നുള്ള രീതിയിൽ ഇറാനെ ഒന്നങ്ങോട്ട് മെരുക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ചില വ്യക്തികൾ ഇതേപോലെ അമേരിക്കയെ വളരെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതിലൊരാളാണ് ഫുവാദ് ഷുക്കൂർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. അയാൾ ഹെസ്ബുള്ളയുടെ വലിയ കമാൻഡറൊക്കെയാണ്. അപ്പോൾ അങ്ങേര് ചെയ്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ US marine കോറിൻ്റെ ഒരു കുറച്ച് ബാരക്സ് ഉണ്ടായിരുന്നു ബെയ്റൂട്ടിൽ. അവിടെ ട്രക്ക് നിറച്ച്, truck completely laden with bombs, അത് കൊണ്ടുവന്നിട്ട് അവിടെ ആക്രമണം നടത്തി, ആ ബാരക്സിൽ ആക്രമണം നടത്തി. Hundreds of French as well as US soldiers were killed. അപ്പോൾ അന്ന് Fuad Shukr was designated as a global terrorist. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് $5 മില്യൺ വിലയിട്ടിരുന്നു. ഈ $5 മില്യൺ വിലയിട്ട് അന്നോട്ട് കാത്തിരുന്നിട്ട് ഇന്ന് വരെ ഒന്നും സംഭവിച്ചില്ല. പതിറ്റാണ്ടുകൾ പലത് കഴിഞ്ഞു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഫുവാദ് ഷുക്കൂറിന് ഭയങ്കര കോൺഫിഡൻസ് വന്നു. അപ്പോൾ ഈയിടെ ആ കോൺഫിഡൻസ് കാണിക്കുന്ന വേറൊരു പ്രവർത്തനം കൂടി അദ്ദേഹം കാഴ്ചവെച്ചു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മജ്ദൽ ഷംസ് എന്ന് പറഞ്ഞിട്ട് ഗോലൻ ഹൈറ്റ്സിലൊരു സ്ഥലമുണ്ട്. അവിടെ കുറച്ച് കുട്ടികൾ, ടീനേജേഴ്സ് ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് മിസൈൽ വിട്ട് 12 പേരെ കൊന്നു.
12 പേരെ കൊന്നു. അപ്പോൾ അമേരിക്കയുടെ അടുത്ത് ഇത്രയൊക്കെ കാണിച്ചിട്ട് കുഴപ്പമില്ലല്ലോ എന്നുള്ള കോൺഫിഡൻസ് കൊണ്ടായിരിക്കും ഇത് ചെയ്ത്. പക്ഷേ ഇസ്രായേൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അവർ അവിടെ സ്ട്രൈക്ക് ചെയ്തു. ഈ പറഞ്ഞ മനുഷ്യൻ്റെ അന്ന് തന്നെ കച്ചവടം അവസാനിപ്പിച്ചു. $5 മില്യൺ അമേരിക്ക പതിറ്റാണ്ടുകൾ കാത്തിരുന്നിട്ട് നടക്കാത്ത കാര്യമാണ് ഇവർ പോയിട്ടൊറ്റ തോന്നിയ സമയത്ത് തന്നെ പോയിട്ട് നിരപ്പാക്കി. പിന്നെ അതേപോലെ അമേരിക്ക വേദനിപ്പിച്ചിരിക്കുന്ന വേറൊരു ആളാണ് ഇബ്രാഹിം അക്കുൽ എന്ന് പറഞ്ഞിട്ട് ഒരാൾ. അയാളും ഹിസ്ബുള്ളയുടെ വലിയ കമാൻഡറാണ്. ഈ ഹിസ്ബുള്ള കമാൻഡർ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ US എംബസിയിൽ ബോംബ് വെച്ചിട്ട് 1983 തന്നെയാണ് അവിടെ എംബസി കെട്ടിടമൊക്കെ തകർത്ത് കുറേയധികം അമേരിക്കൻസ് മരിച്ചു. അന്നും ഇതേപോലെ അമേരിക്കയ്ക്ക് ഭയങ്കര പ്രയാസമുണ്ടാക്കിയൊരു സംഭവമാണ്. അതിന് പ്രതികാരമൊക്കെ ചെയ്യണമെന്ന് അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. മാത്രമല്ല അതിന് വേണ്ടിയിട്ട് $7 മില്യൺ സമ്മാനമായിട്ട് പ്രഖ്യാപിച്ചു. ഈ $7 മില്യൺ സമ്മാനമായിട്ട് പ്രഖ്യാപിച്ചു. ഇതൊക്കെ നടന്നെങ്കിലും സംഭവമൊന്നും ഉണ്ടായില്ല. അയാൾ അങ്ങനെ വലിയ കമാൻഡറായിട്ടൊക്കെ നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈയിടെ ഇസ്രായേൽ ലെബനോണിൽ കുറച്ച് പേജറും അതേപോലെ എന്താണ് കുറേ അവിടെ വാക്കി ടോക്കിയൊക്കെ പൊട്ടിത്തെറിച്ചല്ലോ, ആ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഹിസ്ബുള്ള ആകെ വരണ്ടിരിക്കുന്ന സമയത്താണ് അവരുടെ ഈ പറഞ്ഞ കമാൻഡർ ഇബ്രാഹിം അക്കുൽ എന്ന് പറയുന്ന ആൾ, അത് അവിടുത്തെ സുപ്രീം കമാൻഡർ ഹസൻ നാസറുള്ള എന്ന് പറയുന്ന ആളുണ്ട്. അയാളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് ഈ പറയുന്ന ഇബ്രാഹിം അക്കുൽ എന്ന് പറയുന്ന ആൾ. അങ്ങേരും ഇപ്പോൾ ഈ വാക്കി ടോക്കി എക്സ്പ്ലോഷനും മറ്റേ ബാക്കിയുള്ള എക്സ്പ്ലോഷൻസൊക്കെ കഴിഞ്ഞിട്ടും അതിനുശേഷം ഇവർ അവിടേക്ക് ഫൈറ്റർ ജെറ്റ്സ് വിട്ടിട്ട് അവരുടെ ഒരു ജെറ്റിൽ നിന്നും വിട്ട മിസൈൽ സ്ട്രൈക്കിൽ ഈ പറഞ്ഞ ആൾ, അതായത് ഇബ്രാഹിം അക്കുൽ എന്ന് പറയുന്ന ആളും ഈയിടെ കൊല്ലപ്പെട്ടു. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ മാന്യമായിട്ട് ഇസ്രായേൽ അങ്ങ് തീർത്തു. അതേപോലെ ഇസ്രായേൽ തന്നെ അവിടെ ഇറാൻ്റെ ഏറ്റവും വലിയ സംരക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന ആളാണ് ഹാനി എന്ന് പറയുന്നത്. ആ ഹാനിയുടെയും കഥ ആ ഇടയ്ക്ക് തന്നെ കഴിച്ചല്ലോ. ഇറാൻ്റെ പുതിയ പ്രസിഡൻറ്റിൻ്റെ സ്ഥാനാരോഹണത്തോടനുബന്ധിച്ച് തന്നെ ആ സമയത്ത് തന്നെ ഏകദേശം അദ്ദേഹത്തിൻ്റെയും കഥ കഴിച്ചു. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ അമേരിക്ക എന്തൊക്കെ സ്വപ്നം കാണുന്നു, അത് പലപ്പോഴും സ്വപ്നമായിട്ട് അവശേഷിക്കാറുണ്ട്. പക്ഷേ ആ സ്വപ്നങ്ങളെല്ലാം വളരെ നിസ്സാരത്തിൽ യാഥാർത്ഥ്യമാക്കി ഇസ്രായേൽ മാറ്റി ഇപ്പോൾ കാണിച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതായത് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു ആക്രമണം, പേജർ ആക്രമണം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതുവരെ ആരും അങ്ങനെ ഒരു കാര്യം ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഇറാൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ എന്തെങ്കിലും ഒരു മാറ്റം, ഇറാന് ഭയപ്പാടുണ്ടാവുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇറാന് ഭയപ്പാടുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇറാൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമേരിക്ക എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും അവർ ഞങ്ങൾ അൽ ഉദൈദ് എയർബേസ് തകർത്ത് കളയും, അവിടെ കൊണ്ടുപോയി ബോംബിടും. അല്ലെങ്കിൽ ബഹ്റൈനിൽ 5th fleet ഉണ്ട്, അമേരിക്കയുടെ 5th fleet. പണ്ട് ഇന്ത്യയിൽ വന്ന 7th ഫ്ലീറ്റിന് ഓർമ്മയുണ്ടായിരിക്കും. 1971-72 വാറിൻ്റെ സമയത്ത്, ബംഗ്ലാദേശ് വാറിൻ്റെ സമയത്ത് ആ 7th fleet ഇന്ത്യയിൽ വളരെ ഫേമസ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ ബഹ്റൈൻ ബേസ്ഡായിട്ട് അവരുടെ 5th fleet ഉണ്ട് അമേരിക്കയുടെ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ബഹ്റൈനിൽ അവിടെ കൊണ്ടുപോയി ബോംബിടും, അല്ലെങ്കിൽ അൽ ഉദൈദ് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ഖത്തറിലുള്ള എയർ ബേസിൽ ബോംബിടും എന്നൊക്കെ പറഞ്ഞ് സ്ഥിരം ഇറാൻ പേടിപ്പിക്കുമായിരുന്നു. മാത്രമല്ല ഇറാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉടനെ ആക്രമിക്കാനും തയ്യാറായിരുന്നു. മുമ്പ് നമുക്കറിയാമല്ലോ 300 മിസൈൽസൊക്കെ വിട്ട കാര്യമൊക്കെ നമുക്കറിയാമല്ലോ. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമായ ഫലം ഇല്ല എന്ന് ഇറാന് ബോധ്യമായതുകൊണ്ടാണ് ഇറാൻ ഇപ്പോൾ അല്പം ശാന്തമായിരിക്കുന്നത്. മാത്രമല്ല ഇറാനിൽ ഇഷ്ടംപോലെ ഇൻറ്റേർണൽ പ്രോബ്ലംസ് വളരെയധികമുണ്ട്. അവിടുത്തെ സ്ത്രീജനം മുഴുവനും ഈ ഗവൺമെൻറ്റിനെതിരാണ്. പിന്നെ ചെറുപ്പക്കാർ ഇപ്പോൾ ഈ മൊബൈൽ ഫോണും അതേപോലെ സോഷ്യൽ മീഡിയയൊക്കെ വന്നതോടുകൂടി പഴയ പോലെ ഈ മത നേതൃത്വത്തെ ഇപ്പോൾ വിശ്വസിക്കുന്നുമില്ല, അംഗീകരിക്കുന്നുമില്ല, പേടിക്കുന്നുമില്ല എന്നുള്ളതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ അവർക്ക് ഈ ജനങ്ങളെ ഈ രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ അല്പം ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. ആയത്തുള്ള റൂഹുള്ള ഖൊമേനി ആദ്യത്തെ ആളുണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തെ ഭയങ്കര വിശ്വാസമായിരുന്നു, ഭയമുണ്ടായിരുന്നു, എന്ത് പറഞ്ഞാലും കേൾക്കുമായിരുന്നു, മരിക്കാൻ പറഞ്ഞാൽ മരിക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ ആൾക്ക് അത്രയും വലിയ കോൺഫിഡൻസ് ഒന്നുമില്ല. അതുകൊണ്ട് ജനങ്ങളെ കൺട്രോൾ ചെയ്യാനിപ്പോൾ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല ഈവൻ ചിലർ ഈ മതം വിട്ടുപോകുന്നൊരു ടെൻഡൻസി ഇപ്പോൾ അവിടെ ധാരാളമായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പുതിയ ടെൻഡൻസി കൂടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇത് എല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോൾ അവർക്ക് ജനങ്ങളെ കൺട്രോൾ ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഇൻറ്റേർണൽ പ്രോബ്ലമായിട്ട് കിടക്കുന്നത്. പിന്നെ ഇസ്രായേലുമായിട്ടാണെങ്കിൽ ഓരോ പ്രാവശ്യവും എന്തിനെങ്കിലും പോയി കഴിയുമ്പോൾ ലാഭത്തേക്കാളേറെ നഷ്ടമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇറാനിപ്പോൾ ഒന്ന് പദം വന്ന മട്ടാണ്. പണ്ടത്തെ പോലെ ചാടി കയറി ആക്രമിക്കാനുള്ളൊരു ധൈര്യമില്ല, അവർക്കതിനുള്ള കപ്പാസിറ്റി ഇല്ലെന്ന് അവർക്കിപ്പോൾ മനസ്സിലായി. കാരണം അവർ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടൊന്നും സംഭവിക്കുന്നില്ല. ഇസ്രായേൽ എവിടെ ആഗ്രഹിക്കുന്നോ, എന്താഗ്രഹിക്കുന്നോ, എപ്പോൾ ആഗ്രഹിക്കുന്നോ അത് അതേപടി ചെയ്യാൻ ഇസ്രായേലിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേലായിട്ട് അധികം മത്സരിക്കാൻ ഇപ്പോൾ താല്പര്യമുണ്ടോയെന്ന് സംശയമാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
എന്തായാലും ഹമാസിനെതിരെയുള്ള ആക്രമണം, ഹമാസ് ആക്രമിക്കുമ്പോൾ അതിനുള്ള തിരിച്ചടിയായിട്ട് ഇസ്രായേൽ പൊരുതുന്നുണ്ടെങ്കിലും അത് ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ ആരാധകരായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ, കുറേ പേര് അവരെ സ്ഥിരം കുറ്റം പറയുന്നവരുണ്ട്. പക്ഷേ അവരോടുള്ള ആരാധനയും പലരിലും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ സംഭവങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.